2002-ൽ പുറത്തിറങ്ങിയ ഈശ്വർ എന്ന ചിത്രത്തിലൂടെ അഭിനയ ലോകത്തേക്ക് കടന്നു വന്ന താരമാണ് പ്രഭാസ്. രാജമൗലി സംവിധാനം ചെയ്ത ബാഹുബലി എന്ന ചിത്രം പ്രഭാസിന്റെ കരിയറിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമയായിരുന്നു. നടൻ വിവാഹിതനാകുന്ന വാർത്ത കുറേക്കാലമായി പ്രചരിക്കുന്നുണ്ട്. പലപ്പോഴും പ്രഭാസ് അത് സംബന്ധിച്ച ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ട്രേഡ് അനലിസ്റ്റ് മനോബാല വിജയബാലൻ തന്റെ എക്സ് ഹാൻഡിൽ പങ്കുവച്ച പോസ്റ്റ് നടൻ വിവാഹിതനാകുന്നു എന്ന അഭ്യൂഹത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. പ്രഭാസ് എന്ന് എഴുതിയ ഒരു വധുവിന്റെ ചിത്രമാണ് ട്വീറ്റിലുള്ളത്. ആരാണ് വധു എന്നതും ചിലർ ഈ പോസ്റ്റിനടിയിൽ തിരയുന്നുണ്ട്. പലരും പല നടിമാരുടെ പേരും തങ്ങളുടെ അഭിപ്രായമായി പറയുന്നുണ്ട്. ഇതിൽ തന്നെ ബാഹുബലി നായിക അനുഷ്കയുടെ പേരും ചിലർ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ പ്രഭാസിന്റെ ടീം അംഗങ്ങൾ ഇതിനെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അടുത്തിടെ നടൻ രാം ചരൺ ബാലകൃഷ്ണ അവതാരകനായ അൺസ്റ്റോപ്പബിൾ എന്ന ചാറ്റ് ഷോയിൽ പ്രഭാസിന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പ്രഭാസിന്റെ വിവാഹാലോചനകളെക്കുറിച്ച് ബാലകൃഷ്ണ ചോദിച്ചപ്പോൾ വധു ആന്ധ്രാപ്രദേശിലെ പശ്ചിമ ഗോദാവരി ജില്ലയിലെ ഗണപവരം എന്ന പട്ടണത്തിൽ നിന്നുള്ള ആളായിരിക്കുമെന്നാണ് പറഞ്ഞത്. മനോബാല വിജയബാലന്റെ ട്വീറ്റ് വൈറലായതോടെ രാം ചരണിന്റെ വാക്കുകളും ആരാധകരുടെ ഇടയിൽ ചർച്ചയായിട്ടുണ്ട്. പ്രഭാസിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് രാം ചരൺ.